ആ, മതി. മോൻ്റെ പേരെന്തോന്ന്?
അപ്പ്.
യഥാർത്ഥ പേര്?
തയ്യപ്പൂപ്പ തയ്യപ്പൂപ്പ.
ഏ?
തയ്യപ്പൂപ്പ.
അല്ല, മോൻ്റെ യഥാർത്ഥ പേരെന്തോന്ന്?
അപ്പു.
അപ്പു അല്ല, അപ്പുവിന് വേറൊരു പേരുണ്ടല്ലോ.
ദേവിട്ട്.
ആ, അച്ഛൻ്റെ പേരാ?
ദേവന്.
ആ, അപ്പൻ്റെ പേര്?
തായി.
ആ, അമ്മയുടെ പേര്?
ആത്ത.
അമ്മാവൻ്റെ പേര്?
അമ്പായി.
ആ, അമ്മാത്ത മുത്തശ്ശിയുടെ പേര്?
അമ്മത്തോട്ടി.
ആ, പേര്?
കൈവത്തേട്ട്.
ആ, മുത്തച്ഛൻ്റെ പേര്?
മയൂത്തേട്ട്.
ആ, അച്ഛൻ്റെ അവിടുത്തെ മുത്തച്ഛൻ്റെ പേരാ മണ്ണടി.
വേയൂര്.
ആ, മോൻ്റെ സ്ഥലം എവിടെ?
മണ്ണായി.
ആ, അമ്മാത്ത്.
കയ്യൂത്ത.
അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്?
അയ്യൂത്ത.
ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ മഴയുണ്ടോ?
ഏ?
മഴയുണ്ടോ?
ആ, ഉണ്ട്.
ഏ? ഉണ്ടോ? എവിടെ മഴയുണ്ട്?
മുറ്റത്ത്.
ഏ, ഏ, പിന്നെ എന്തൊക്കെയുണ്ട്?
ഇത്.
ഒരു പാട്ട് പാടിത്താ.
മന പത്തന്നോയിന്തൻ വാമനെ കോഴിക്കോയി അമ്മിനി അമ്മ അമ്മ ഇപ്പു തീമനെ തിണ്ടു കീയുന്ന അമ്മ ഉപ്പ് പാനനി പിറ്റു പിൻപയ ആപ്പു പോയിന്ന് മുപ്പത്തി രണ്ട് പേരുണ്ട്.
ഗുഡ്, മിടുക്കൻ, നന്നായിട്ട് പാടി. ശരി, ടാറ്റാ. ടാറ്റ പറ. ടാറ്റ.